വീടുകളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. ഞാൻ അജിത്. നമ്മളൊക്കെ ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ ഫ്രീ പീരീഡുകളിലൊക്കെ ചിത്രം വരയ്ക്കാൻ പറയും. അപ്പം എന്നെപ്പോലെ അധികം ചിത്രം വരയ്ക്കാൻ കഴിവില്ലാത്ത ആൾക്കാരൊക്കെ വരയ്ക്കുന്നത് ഒരു മൂന്നാല് മലകൾ വരയ്ക്കും, കുറച്ച് പാടം വരയ്ക്കും, കുറച്ച് തെങ്ങിൻ തോപ്പുകൾ വരയ്ക്കും, അതിൻ്റെ നടുക്ക് ഒരു വീടും വരയ്ക്കും. അപ്പോൾ ഇങ്ങനെ ഒരുവിധം മലയാളികളുടെയൊക്കെ മനസ്സിലെ ഒരു ഗൃഹാതുര സങ്കല്പമായിരുന്നു ഇത്തരം ഒരു ചിത്രം. ആ ഒരു ചിത്രം ജീവൻ വെച്ച് വന്നതുപോലെ ഒരു സ്ഥലത്താണ് ഞങ്ങളിന്ന് നിൽക്കുന്നത്. പ്രകൃതിരമണീയമായ തൊടുപുഴയിലെ വണ്ണപ്പുറം എന്ന ഗ്രാമത്തിലുള്ള അതിമനോഹരമായ ഒരു വീടിൻ്റെ വിശേഷങ്ങളാണ് പുതിയ ലക്കം സ്വപ്ന വീടിൽ. അപ്പോൾ എല്ലാവർക്കും ഇങ്ങോട്ടും ഇങ്ങോട്ടും സ്വാഗതം. അപ്പോൾ ഇതാണ് വീട്ടുകാർ ദീപു അനുപമേ. നമസ്കാരം.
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 പച്ചപ്പിന് നടുക്കൊരു കിളിക്കൂട് അല്ലേ?
അതെ,
മിക്ക മലയാളികളുടെ മനസ്സിൽ ഇതുപോലൊരു സ്ഥലത്ത് ഇങ്ങനെ ഒരു വീട് എന്നൊരു സ്വപ്നം കാണും.
ആ
അപ്പോൾ ഈ ഒരു വീടിൻ്റെ ആ ഒരു കഥ എങ്ങനെയാണ് നമ്മുടെ പ്രേക്ഷകർക്കായിട്ടൊന്ന് പറഞ്ഞു കൊടുത്താൽ?
തീർച്ചയായും പറയുന്നത് വളരെ സന്തോഷമുണ്ട്. എൻ്റെ വീട് ഇവിടെ വണ്ണപ്പുറത്ത് തന്നെയാണ്. നമ്മുടെ സ്വന്തം നാട്ടിൽ ഒരു ഇതുപോലൊരു വീട് പണിയണമെന്ന് വലിയ വലിയ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങൾ അന്വേഷിച്ച് നടന്ന സമയത്താണ് ഈ പ്ലോട്ട് ഇഷ്ടപ്പെട്ടതും അതിൻ്റെ ഈ ഭംഗി കണ്ട് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത് വാങ്ങിച്ചിട്ടതും. നമ്മൾ താമസിക്കുന്നത് ശരിക്കും എറണാകുളത്ത് ചോറ്റാനിക്കരയിലാണ്. ഞങ്ങൾ വർക്ക് ചെയ്യുന്നത് അവിടെ തന്നെയാണ്. അപ്പോൾ ആ തിരക്കുകളിൽ നിന്നൊക്കെ പെട്ട് അവിടെ നിന്ന് ഒരു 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 ടെൻഷൻ ഫ്രീ മൈൻഡോടെ കൂടി ഒന്ന് താമസിക്കാൻ വേണ്ടി ഞങ്ങൾ അന്നേ ഇങ്ങനൊരു സ്വപ്നതീരം മനസ്സിൽ കണക്ക് കൂട്ടിയതാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് അത് പൂർത്തീകരിക്കാൻ സാധിച്ചത്.
ഇതെൻ്റെ ഭാര്യ അനു, ഇതെൻ്റെ മൂത്ത മകൻ ജുവൽ, ഇളയത് ജാനവ്.
വീടിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഞങ്ങൾക്ക് ഞങ്ങൾ ഓൾറെഡി ഞങ്ങൾ എറണാകുളത്ത് ഒരു വീടുണ്ട്. ഞങ്ങൾക്ക് ആ ഒരു തിരക്കിൽ നിന്ന് മാറി ഒരു കാം ആൻഡ് ക്വയറ്റായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് ഞങ്ങളൊരു വീട്, ഒരു ചെറിയ ബഡ്ജറ്റിലൊരു വീട് നിർമ്മിക്കണമെന്നൊരു ആഗ്രഹമുണ്ടായി. ആ വീടിനെക്കുറിച്ച് നമ്മൾ ഓരോ മനോരമ ഓൺലൈനിലൊക്കെ കണ്ടു. അങ്ങനെ കുറേ വീടുകളെക്കുറിച്ചൊക്കെ ഒരു അതിനകത്ത് നിന്ന് നമുക്ക് സ്റ്റഡി ചെയ്യാൻ പറ്റി. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ ശ്രീശങ്കര ബിൽഡേഴ്സിന് നമുക്ക് അതിനകത്ത് നിന്ന് അതിൽ നിന്നാണ് കണ്ടത്. അതിൻ്റെ പ്രൊപ്പറേറ്റർ ബിനു, അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് ഈ വീട് പണിതു. പതിനൊന്ന് മാസം കൊണ്ട് വീട് പൂർത്തീകരിച്ചു. കാര്യങ്ങളിൽ ഇപ്പോൾ ഈ ഒരു നെസ്റ്റ് എന്ന പേരിൽ ഞങ്ങളുടെ ഈ ഭവനം ഒരുക്കി തന്നു അവർ.
അപ്പോൾ ഇനി വീടിൻ്റെ എലിവേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ട്രോപ്പിക്കൽ കണ്ടംപററി മിക്സ് ആയിട്ടാണ് വീട് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് തട്ടുകളായിട്ട് ട്രസ് ചെയ്ത് ഓടി വിരിച്ചിട്ടുള്ള മേൽക്കൂരകളാണ്. ഒരു ഗ്ലാസ് ബാൽക്കണി അവിടെ കാണാം. കൂടുതലും വൈറ്റ് തീമിലാണ് ചെയ്തിട്ടുള്ളത്. എങ്കിലും ഹൈലൈറ്റ് നൽകാനായിട്ട് ടെക്സ്ചർ പെയിൻറ്റിൻ്റെ ഭംഗി നമുക്ക് പുറം ഭിത്തികളിൽ കാണാൻ സാധിക്കും. വീടിനോടുള്ള അവരുടെ ഇഷ്ടം ഇവർ പേരുകളിലൂടെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. ഇവിടെ അത്തരം കുറേ ബോർഡുകൾ കാണാം. ഈവൻ നമ്മുടെ ഗേറ്റിൽ നമ്മൾ ഒരു ബോർഡ് കണ്ടു. ഇനിയും സിറ്റ് ഔട്ടിലേക്ക് വരുമ്പം അവർ നെസ്റ്റ്, ഞങ്ങളുടെ കിളിക്കൂട് എന്നുള്ള രീതിയിൽ ഒരു ബോർഡ് ഇവിടെ ഉണ്ട്. ഇനിയും പാടത്തിൻ്റെയും മലകളുടെയൊക്കെ വ്യൂ കിട്ടുന്ന അവിടെയും ഒരു ബോർഡുണ്ട്. അപ്പോൾ ഇത് വീടിൻ്റെ സിറ്റ് ഔട്ട്, മനോഹരമായ ഒരു സിമ്പിളായിട്ടൊരു സിറ്റ് ഔട്ട്. വാതിലേക്ക് വരുമ്പം പ്ലാവിൽ കടഞ്ഞെടുത്ത ഒരു രണ്ട് പാളി വാതിലാണ്. മനോഹരമായിട്ടുള്ള ഹാൻഡിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്കിനി വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് പോകാം. കൂടുതലും ഇല്ല, കുറവുമില്ല, വളരെ ഒരു മിതത്വം പാലിച്ചാണ് ഈ വീടിൻ്റെ അകത്തളങ്ങൾ ഒരു ഒരുക്കിയിട്ടുള്ളത്. പ്രധാന വാതിൽ തുറന്നു കയറുന്നത് ചെറിയൊരു ലിവിങ് സ്പേസിലേക്കാണ്. ഇവിടെ ഫർണിച്ചറൊക്കെ റെഡിമെയ്ഡായിട്ട് നിർമ്മിച്ചതാണ്. ഈ കോമൺ ഏരിയകളിലെല്ലാം ഒരു സിക്സ് ബൈ ഫോറിൻ്റെ വൈറ്റ് വിട്രിഫൈഡ് ടൈൽസ് ആണ് വിരിച്ചിട്ടുള്ളത്. വെള്ള നിറത്തിൻ്റെ തെളിമയിലാണ് വീടിൻ്റെ അകത്തളങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ഫ്ലോറും ഭിത്തിയും സീലിങ്ങും എല്ലാം വെള്ള നിറത്തിലായതുകൊണ്ട് തന്നെ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റേ ഉള്ളെങ്കിലും അതിനേക്കാൾ കൂടുതൽ വിശാലത നമുക്കിവിടെ അനുഭവപ്പെടുന്നുണ്ട്. നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള ഹോം ടൂറുകളിലും കാണിച്ചിട്ടുള്ളൊരു കാര്യമാണ് ഈ ഒരു ടി വി യൂണിറ്റ്. അതായത് ഒരേ സമയം ലിവിങ്ങിൽ നിന്നും ഡൈനിങ്ങിൽ നിന്നും കാണാൻ സാധിക്കുന്ന രീതിയിൽ റൊട്ടേറ്റ് ചെയ്യാവുന്ന ഒരു ടി വി യൂണിറ്റാണിത്. ഇത് പ്ലൈവുഡ് മൈക്ര ഫിനിഷിലാണ് ഈ ഒരു ടി വി യൂണിറ്റ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു സെമി ഓപ്പൺ തീമിലാണ് ഈ വീട്ടിലെ ലിവിങ് ഡൈനിങ് സ്പേസ് ഉള്ളത്. അതിനൊരു പ്രൈവസി നൽകുന്നതിനായിട്ടാണ് ഈ ഒരു ടി വി യൂണിറ്റ് ഒരു പാർട്ടീഷനായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഡൈനിങ് സ്പേസിലേക്ക് കടക്കുമ്പോൾ വളരെ സിമ്പിളായിട്ടൊരു ഫോർ സീറ്റർ ഡൈനിങ് ടേബിളാണ് ഇവിടെ ഉള്ളത്. അതായത് വീട്ടുകാരങ്ങനെ സ്ഥിരതാമസമില്ലാത്തതുകൊണ്ട് തന്നെ പരിപാലനം കൂടെ കണക്കിലെടുത്താണ് വീട്ടിലെ ഓരോ ഇടങ്ങളും നിർമ്മിച്ചിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ടൊരു ഡൈനിങ് സ്പേസ്. ഡൈനിങ്ങിനോട് ചേർന്ന് തന്നെ ഒരു വാഷ് ഏരിയ, കൺസീൽഡ് സ്റ്റോറേജ് ഒക്കെ നൽകിയിട്ടുണ്ട്. ഒരു സർക്കുലർ മിറർ. ഇവിടുത്തെ ഈ ഒരു ലൈറ്റിൻ്റെ ടോണ് നമുക്ക് ചേഞ്ച് ചെയ്യാനൊക്കും എന്നുള്ളത് പ്രത്യേകതയും കൂടെ ഉണ്ട്.
ഇത് എൻ്റെ ഭർത്താവിൻ്റെ സഹോദരിയുടെ മകൾ ചെയ്ത വർക്കാണ്, ലിപ്പൻ ആർട്ട്. മോള് രണ്ട് മാസം ഇരുന്ന് ചെയ്ത് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സമ്മാനമായിട്ട് തന്ന വർക്കാണിത്.
പലപ്പോഴും സ്റ്റെയറിൻ്റെയൊക്കെ താഴെയുള്ള സ്ഥലം ഡെഡ് സ്പേസുകളായിട്ട് മാറാറുണ്ട്. എന്നാൽ ഇവിടെ ആ ഒരു സ്പേസിൽ ഇൻവേർട്ടറൊക്കെ വെച്ച് ഒരു സ്റ്റോറേജ് സ്പേസ് ആക്കി മാറ്റി ആ സ്ഥലം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതാണ് ഇവിടുത്തെ കിച്ചൺ സ്പേസ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കിച്ചണും വർക്ക് ഏരിയയും കൂടെ മെർജ് ചെയ്ത് ഒറ്റ സിംഗിൾ സ്പേസ് ആക്കി മാറ്റിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ബജറ്റ്. ഫർണിഷിങ്ങിലൊക്കെ ബജറ്റ് ഒരുപാട് അധികരിക്കുന്ന ഒരു മേഖലയാണ് കിച്ചണിൻ്റെ ഫർണിഷിംഗ് എന്ന് പറയുന്നത്. അത് കുറയ്ക്കുക. രണ്ട്, ഇവർ സ്ഥിരതാമസമില്ലാത്തതുകൊണ്ട് പരിപാലനം കൂടെ എളുപ്പമാക്കുക. ഈ രണ്ട് ഉദ്ദേശങ്ങൾ കൊണ്ടാണ് ഈ രീതിയിൽ ഈ കിച്ചൺ ഒരുക്കിയിട്ടുള്ളത്. ഇത് അത്യാവശ്യം നമ്മൾ ഹോം ടൂർ ചെയ്തിട്ടുള്ളതിൽ വെച്ച് അത്യാവശ്യം ഒരു വെറൈറ്റി ഉള്ളൊരു കിച്ചണാണ്. അതായത് സാധാരണ വരുന്നത് ഇവിടെ ഒരു മെയിൻ കിച്ചൺ വരും, അപ്പുറത്ത് വേറൊരു വർക്ക് ചെറിയ വർക്ക് ഏരിയ വരും, എന്നിട്ട് രണ്ടും പ്രത്യേക സിങ്കൊക്കെ കാണും. എന്നാൽ ഇവിടേക്ക് വരുമ്പം ഒരു കോമൺ കൗണ്ടർ നടുക്ക് കൊടുത്തിരിക്കുകയാണ്. ഇത് വേണമെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറായിട്ട് ഉപയോഗിക്കാം, കട്ടിംഗ് ടേബിളൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. ഇവിടെ തന്നെ സിങ്ക് കൊടുത്തിരിക്കുന്നു. ഇനി മെയിൻ ഒരു മെയിൻ കിച്ചണിലേക്ക് വരുമ്പോഴേ ചെറിയ സ്ഥലത്തിലും സ്ഥലത്തും പരമാവധി സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. Under head, over head cabinets കൊടുത്തിട്ടുണ്ട്. ഈ താഴെ കൊടുത്തിരിക്കുന്ന ക്യാബിനറ്റ്സ് പ്ലൈവുഡ് മൈക്ക ഫിനിഷിലാണ് ചെയ്തിട്ടുള്ളത്. മുകളിൽ അലൂമിനിയം ഫാബ്രിക്കേഷൻ ചെയ്താണ് ചെയ്തിട്ടുള്ളത്. ഒരു വെറൈറ്റി കളർ, ഒരു പിങ്ക് കളറിൽ ഒരു വെറൈറ്റി കളറിൽ ധാരാളം ക്യാബിനറ്റ്സ് മുകളിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്നും ആ ഒരു പച്ചപ്പിൻ്റെ കാഴ്ചകളിലേക്ക് തുറക്കുന്ന രീതിയിലാണ് കിച്ചൻ്റെ ഒരു ക്രമീകരണം.
ഈ വീട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഈ അടുക്കളയാണ്. പാചകം ചെയ്യാൻ മാത്രമല്ല, അവിടെ വന്ന എല്ലാ കാഴ്ചകളും കണ്ടുകൊണ്ട് നമുക്ക് പാചകം ചെയ്യാം. അതുപോലെ ഞങ്ങൾക്ക് ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു ശരിക്കുള്ള ഇരിപ്പിടം തന്നെ ഇവിടെ തന്നെയാണ്. എല്ലാവരും ചേരിട്ട് ഇവിടെ തന്നെയാണ് ഞങ്ങൾ കൂടാറുള്ളത്.
ഇത് ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂമാണ്. ഈ വീട്ടിലെ ബെഡ്റൂമുകളെല്ലാം ഒരു പതിനൊന്ന് ബൈ പതിനൊന്ന് സൈസിലാണ് ചെയ്തിട്ടുള്ളത്. വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, കാരണം സ്ഥിരതാമസം ഇല്ലാത്തതുകൊണ്ട് തന്നെ വളരെ സിമ്പിൾ തീമിലാണ്, ഒരു വൈറ്റ് തീമിലാണ് ബെഡ്റൂംസൊക്കെ ഒരുക്കിയിട്ടുള്ളത്. ഒരു കട്ടില്, ഒരു അലമാര, അറ്റാച്ച്ഡ് ബാത്റൂം, ഇത്രയുമാണ് എല്ലാ ബെഡ്റൂമുകളിലും കോമൺ ആയിട്ടുള്ളത്.
ഈ ഒരു സ്പേസ് എന്ന് പറഞ്ഞാലേ ഞങ്ങൾ മാക്സിമം ഇതൊന്ന് യൂട്ടിലൈസ് ചെയ്യാനുള്ളൊരു സംവിധാനം ഞങ്ങൾ ഇതിനകത്ത് ആക്കിയെടുത്തു. കാരണം ഈ ഒരു മലയും അതിൻ്റെ മഞ്ഞും ഒക്കെ ഒരു മഴ പെയ്താലുള്ള ഒരു അന്തരീക്ഷമൊക്കെ നമ്മൾ കണ്ട് നമുക്ക് ഇവിടെ നിന്നൊരു ചായ കുടിക്കാം, നമുക്കിവിടെ റെസ്റ്റ് ചെയ്യണമെങ്കിൽ കിടന്നുറങ്ങാം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാം. കാരണം ഈ ഒരു സിറ്റ് ഔട്ട് ഞങ്ങൾ ഗ്ലാസ് ഇട്ട് ഇങ്ങോട്ട് മാക്സിമം എടുത്തു കഴിഞ്ഞപ്പോൾ നമുക്ക് ഈ ഏരിയ ഫുള്ളായിട്ട് കിട്ടി. അതേപോലെ തന്നെ ഇതിൻ്റെ അടി ഞങ്ങളൊരു സ്റ്റോറേജ് ആക്കി മാറ്റി അത്യാവശ്യം അത്യാവശ്യം സ്ക്രാപ്പ് സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാനുള്ള ഒരു സംവിധാനമാക്കി എടുത്തു. അപ്പോൾ ഇവിടെ നിന്ന് നമുക്കൊരു ചായ കുടിക്കാനാണെങ്കിൽ ഈ ഒരു വ്യൂ വളരെ ഭംഗിയായിട്ട് നമുക്ക് ആസ്വദിച്ച് നമ്മളെല്ലാം ഒരു ഒരു റിലാക്സ് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിൽ നമ്മളിത് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് അഡീഷണലാണ് ഈ ഗ്ലാസ്സൊക്കെ ഇട്ട് വർക്ക് ചെയ്തത്.
ഇതിൻ്റെ യഥാർത്ഥ ഭംഗി അറിയണമെന്നുണ്ടെങ്കിൽ മഴയുള്ള സമയങ്ങളിൽ നമ്മളിവിടെ വന്നിരിക്കണം. മഴ വന്നിറങ്ങുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ കോടമഞ്ഞ്, അതുപോലെ വെള്ളച്ചാട്ടം എല്ലാം നമുക്കിവിടുന്ന് ആസ്വദിക്കാൻ പറ്റും. അത് മനസ്സിന് വളരെ സന്തോഷം തരുന്ന കാര്യമാണ്.
അപ്പോൾ ഇതാണ് വീടിൻ്റെ ഡിസൈനറും ബിൽഡറുമായിട്ടുള്ള ബിനു. നമസ്കാരം.
നമസ്കാരം.
ഇദ്ദേഹത്തിൻ്റെ കുറേ പ്രോജക്റ്റുകൾ നമ്മൾ മനോരമ ഓൺലൈനിൽ ചെയ്തിട്ടുണ്ട്. കൂടുതലും സാധാരണക്കാർക്കിണങ്ങിയ ബജറ്റ് വീടുകളാണ് ഇദ്ദേഹം ചെയ്യാറുള്ളത്. നമ്മൾ ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തൊരു പത്ത് ലക്ഷത്തിൻ്റെ വീട് ഭയങ്കര ഹിറ്റായിരുന്നു അല്ലേ?
ഉണ്ട് ഉണ്ട് ഒരു ആറ് കൊല്ലം മുമ്പ്.
ഭയങ്കര ഒരുപാട് ആൾക്കാർ വായിച്ചൊരു സാധനമാണത്.
അതെ അതെ അതെ.
അപ്പം ഈ വീട്ടിലേക്ക് വരുമ്പം ഇതെങ്ങനെയാണ് വ്യത്യസ്തമാകുന്നത്?
ആദ്യമായിട്ട് ഇവിടെ സൈറ്റിൽ വരുമ്പോഴത്തേക്കും നമുക്ക് ദീപിച്ചേട്ടനും അനുപമ ചേച്ചിയും നമ്മളോട് പറഞ്ഞത് ഇവിടുത്തെ പാടത്തേക്ക് ഒരു വ്യൂ വേണം മെയിനായിട്ട്, പിന്നെ നമുക്ക് ഫ്രണ്ട് വ്യൂവും നല്ല രീതിയിലായിരിക്കണം എന്നുള്ളൊരു കണ്ടീഷനാണ് ആദ്യമായിട്ട് പറഞ്ഞത്. പിന്നെ ബാൽക്കണി ആണേലും അങ്ങോട്ട് പാടത്തേട്ടും പിന്നെ നമ്മുടെ ഫ്രണ്ടിലോട്ട് ഫേസ് ചെയ്തിരിക്കണ രീതിയിലായിരിക്കണം എന്നായിരുന്നു ആദ്യം പറഞ്ഞത്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ വാസ്തു ബേസ്ഡായിട്ട് നമ്മളൊരു പ്ലാൻ റെഡിയാക്കുകയും പിന്നെ അവരുടെ ബഡ്ജറ്റ് നമ്മളോട് നേരത്തെ പറഞ്ഞ് ആ രീതിയിൽ തന്നെ നമ്മൾ എന്നാലും നമ്മൾ മെറ്റീരിയൽസിലോ ബാക്കിയുള്ള കാര്യത്തിലോ വേറെ ഒരു കുറവുകളോ കാര്യങ്ങളോ ഇല്ലാതെ നമ്മളെല്ലാം എല്ലാ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്തേക്കുന്നത്.
അപ്പം സ്വപ്ന വീട് കാണുന്ന പ്രേക്ഷകർക്ക് ഏറ്റവും അറിയാൻ ആഗ്രഹമുള്ള കാര്യം എന്ന് വെച്ചാൽ വീടിൻ്റെ ബജറ്റാണ്. പ്രത്യേകിച്ച് താങ്കൾ ബജറ്റ് വീടുകളൊക്കെ ചെയ്യുന്ന ഒരാളോടാണ്.
ശരി,
അപ്പോൾ ഈ വീടിന് എത്ര രൂപ ബജറ്റായിട്ടുണ്ട്?
ഇത് മൊത്തം നമുക്ക് ഇരുപത്തിയേഴ് ലക്ഷം രൂപയ്ക്കാണ് ഇത് ഫുള്ളായിട്ട് തീർന്നേക്കണത്. ഇപ്പം നിലവിൽ ഈ നിൽക്കുന്ന കാര്യങ്ങളെല്ലാം
ഞാൻ വീടിനുള്ളിൽ കയറിയപ്പോൾ ആദ്യം ശ്രദ്ധിച്ചത് കാറ്റും വെളിച്ചമൊക്കെ നല്ല സമൃദ്ധമായിട്ട് വീടിനുള്ളിൽ ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു രഹസ്യം എന്താണ്?
നമ്മൾ അടിസ്ഥാനമായിട്ട് ഇത് വാസ്തുപ്രകാരം ആണ് ഇത് വീടിൻ്റെ പ്ലാനും എല്ലാം റെഡിയാക്കിയത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് വെളിച്ചവും കാറ്റും എല്ലാം നമുക്ക് ധാരാളം ഉണ്ടാവും.
ക്രോസ് വെന്റിലേഷൻ ഒക്കെ ധാരാളം ലഭിക്കുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ
അപ്പം നിങ്ങൾ കേരളത്തിലുടനീളം പോയി വർക്ക് ചെയ്യാറുണ്ടോ?
എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. പിന്നെ ആ ബഡ്ജറ്റ് ഹോമുകളാണ് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് ചെയ്യാറ് നമ്മൾ.
കൂടുതലും ബജറ്റ് പ്രോജക്റ്റുകളാണ് ചെയ്യുന്നത്. Sreeshankara
Sreeshankara designers and builders, അതാണ് Kottayam.
കോട്ടയമാണ് കൂടുതൽ.
കോട്ടയത്താണ് നമുക്ക് കൂടുതൽ വർക്ക്. എന്നാലും നമ്മൾ ബാക്കിയുള്ള കേരളത്തിലെവിടെയാണേലും നമ്മൾ ചെയ്യും.
മലനിരകളും കോടമഞ്ഞും പച്ചപ്പട്ടുടുത്ത വയലേലകളും വെള്ളച്ചാട്ടവും ഒക്കെ നിറഞ്ഞ ഈ ഒരു സ്വപ്ന തീരത്ത് നിർമ്മിച്ച സ്വപ്ന വീട് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള ഹൃദ്യമായിട്ടുള്ള അനുഭവങ്ങളാണ് നമ്മുടെ എപ്പിസോഡുകളിലൂടെ നമ്മൾ പങ്കുവെക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുമല്ലോ. മറ്റൊരു സ്വപ്ന സുന്ദര വീടിൻ്റെ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.